മാന്നാർ കുട്ടംപേരൂർ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾ നടന്നു. ഇടവക വികാരി ഫാദർ ടി ടി തോമസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മാന്നാർ കുട്ടമ്പേരൂർ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ ദുഃഖവെള്ളി ശുശ്രൂഷകൾ നടന്നു. ഇടവക വികാരി ഫാദർ ടി ടി തോമസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക പട്ടക്കാരൻ മാത്യൂസ് റമ്പാൻ സഹകാർമ്മികത്വം വഹിച്ചു. അജിത് കെ ചെറിയാൻ ധ്യാന പ്രസംഗം നടത്തി.
ഞങ്ങളുടെ ആത്മത്തിന് അതിനാലേ രക്ഷയുണ്ടായി എന്ന ശ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മിശിഹാ തമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമെന്ന് കള്ളനോടുകൂടി ഞങ്ങളും ചൊല്ലുന്നു. ഞങ്ങളുടെ ആത്മത്തിനതിനാലേ രക്ഷയുണ്ടായി എന്ന ശ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മിശിഹാ തമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമെന്ന്.
നമ്മുടെ കർത്താവ് സീയോൻ മാളികയുടെ ഉള്ളിൽ വെച്ച് ഉള്ളിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ തന്റെ സ്ലീവായെ താൻ തോളിൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തന്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു.
ഉയർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾ 30-ന് ശനിയാഴ്ച വൈകിട്ട് 6 മണിക്ക് നടക്കും. സന്ധ്യാ നമസ്കാരം 7-ന്, രാത്രി നമസ്കാരം 8-ന്. ഉയർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾ ഇങ്ങനെയാണ് നടക്കുക. തുടർന്ന് വിശുദ്ധ കുർബാന, ഈസ്റ്റർ സന്ദേശം എന്നിവ നടക്കുമെന്ന് trustee A J John, secretary Labi Peedikatharayil എന്നിവർ അറിയിച്ചു. CD net news, Mannar.